ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു soyachunks വറുത്തരച്ച കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ അമർത്തിയ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ഇതാ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നൂറ് ഗ്രാം soyachunks ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾക്കതൊന്ന് മൂടി വയ്ക്കാം. ഇനി അത് കഴുകി വൃത്തിയായി പിഴിഞ്ഞ് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിനായിട്ടൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടാവുന്ന സമയത്ത് ഒന്നര സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു പത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇനി അതിലേക്കൊരു നാല് കഷ്ണം ചെറിയ പട്ട ഇട്ട് കൊടുക്കാം. ഒരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കണം. കൂടെ തന്നെ ഒരു കാൽമുറി അളവിൽ തേങ്ങ ചെറിയതും കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തരച്ച കറി വയ്ക്കുമ്പോൾ തേങ്ങ വളരെ കുറച്ച് മാത്രം ചേർക്കാം. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ശരിക്കും ഒന്ന് വറുത്ത് ശരിക്കും ഇതുപോലെ വരണം. ഇനി അതൊരല്പം ചൂടാറിയതിന് ശേഷം നമ്മളൊരു ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. തീരെ വെള്ളം ചേർക്കാതെ തന്നെ ഇത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറും രുചിയും എല്ലാം ഉണ്ടാവും. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്കൊരു ഒന്നര സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു കാൽ സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവോള പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, നല്ല പൊടിയായി അരിഞ്ഞതിനെ ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് വെള്ളുള്ളിയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് നല്ലവണ്ണം അതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരും. ഈ സമയം നമ്മളൊരു തക്കാളി, പഴുത്ത തക്കാളി, വലിയ തക്കാളി തന്നെ, അതും പൊടിയായി അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കുക. തക്കാളി കൂടി ചേർത്ത് അത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തക്കാളി ഒന്ന് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച soyachunks അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ soyachunks രണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതായത് ഒരുപാട് അങ്ങോട്ട് ലൂസിലല്ല നമ്മൾ കറി വയ്ക്കുന്നത്. നല്ല ബീഫ് കറിയുടെ അതേ അളവിൽ നല്ല തിക്കായിട്ട് നല്ല കറിയായിട്ട് വരും. ഒരല്പം കൂടി വെള്ളമൊഴിച്ചതിന് ശേഷം നമ്മളൊക്കെ ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മസാലക്കൂട്ട് നേരിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളത്തിൽ കലക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ചുകൊണ്ട് തന്നെ പെട്ടെന്നത് കലങ്ങിക്കോളും. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഇതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ കറി തിളച്ച് വരുമ്പോൾ നല്ലതുപോലെ കുറുകി പെരുകി വന്നോളും. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വരും. ഇതുപോലെ വെള്ളം ചേർക്കാതെ അരച്ച് നിങ്ങൾ മസാലക്കറി ഉണ്ടാക്കി നോക്കുക. വറുത്തരച്ച എല്ലാ കറിക്കും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമായ വെള്ളം ആ മിക്സിയുടെ ജാറ് കഴിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അതൊരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ മസാലയൊക്കെ ചേർന്ന് പിടിക്കും. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണുമ്പോൾ കണ്ടില്ലേ, നമ്മളെ കറികളെല്ലാം എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ soyachunks വറുത്തരച്ച മസാലക്കറി ഇതാ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ഒരു അല്പം പോരായുണ്ട്, അല്പം കൂടി ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ എല്ലാ മസാലയും ആ വറുത്തരച്ചതിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കൂടുതൽ ടേസ്റ്റൊക്കെ അതിലുണ്ടാവും. ഈ സമയത്ത് ഒരു പിടി മല്ലിയില കൂടി ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഈ soyachunks വറുത്തരച്ച കറി ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.